കാക്കേ കൂടെ വിടൽ, കൂട്ടിനകത്തൊരു കൊന്നുണ്ടോ, കൂട്ടിന ടീക്ക കൊഴുക്കാനൻ, കുന്നിമിസങ്ങനെ നിന്നെ കുന്നെ കുന്നെ നീ തരമോ, നിന്നെ കണ്ണേനെയപ്പം ഇല്ലാത്ത നിന്നേനെയപ്പം, അയ്യോ കാക്കേ പട്ടിച്ചേ.
മുപ്പത്തിരണ്ട് രാജ്യങ്ങളുടെ പതാകകൾ കാണിച്ചാൽ ഏത് രാജ്യത്തിൻ്റെ പതാകയാണ് ഇതെന്ന് മൂന്ന് വയസ്സുകാരൻ അർഹം വാജിദ് പറയും.
India, Cuba, South Korea, Switzerland, Belgium, Germany, Argentina, Portugal, Spain, South Africa, Italy, Russia, Ireland, France, Netherlands, Thailand, Mexico, China.
നാൽപ്പത്തിയേഴ് രാജ്യങ്ങളുടെ തലസ്ഥാനവും അർഹം വാജിദിന് മനപ്പാഠം.
Sri Lanka, Nepal, Bhutan, Maldives, Myanmar, Afghanistan, Indonesia, Malaysia, Singapore, Thailand,
Srivaddhanaprabha, Kathmandu, Thimphu, Male, Naypyidaw, Kabul, Jakarta, Kuala Lumpur, City, Bangkok, Hanoi, Vientiane, Phnom Penh, Bandar Seri, Dili, Manila, Paris, Oslo, Stockholm, Copenhagen, London, Moscow, Vienna, Brussels, Novella,
Vietnam, Laos, Cambodia, Brunei, Purba Timor, Philippines, France, Norway, Sweden, Denmark, England, Russia, Austria, Belgium, Andorra, Greece,
Athens,
Finland,
Finland, Helsinki, Nicosia.
Cyprus.
തീർന്നില്ല, ദേശീയ ചിഹ്നങ്ങൾ, പ്രധാനമന്ത്രിയുടെ പേര് മുതൽ മറ്റ് ജനപ്രതിനിധികളുടെയും മലയാളം വ്യഞ്ജനാക്ഷരം, സ്വരാക്ഷരം, മലയാളം ചെറിയ പാട്ടുകൾ, ഇംഗ്ലീഷ് പാട്ടുകൾ, ഇംഗ്ലീഷ് വാക്കുകൾ, അതിൻ്റെ സ്പെല്ലിങ്, ഇങ്ങനെ പോകുന്നു ഈ കൊച്ചുമിടുക്കൻ്റെ കഥകൾ.
Bus spelling করো।
Bus, B U S.
Car,
<coughs> Car, C A R.
very good. Ball,
Ball spelling B A L L.
very good. Cat,
Cat spelling C A T.
dog.
Dog spelling D O G.
ভারতের প্রধানমন্ত্রীর নাম কি?
Narendra Modi,
ভারতের প্রথম প্রধানমন্ত্রীর নাম কি?
Jawaharlal Nehru,
ভারতের প্রথম রাষ্ট্রমন্ত্রীর নাম কি?
Doctor Rajendra Prasad,
Jana Gana Mana কবিতাটি কে লিখেছেন?
Rabindra Thakur.
രണ്ടു വർഷം മുൻപാണ് പശ്ചിമ ബംഗാളിൽ നിന്നും ഈ കുടുംബം കേരളത്തിലെത്തിയത്. ഇരിട്ടിയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ അച്ഛൻ ഹസിബുൾ റഹ്മാൻ ജോലി ചെയ്യുന്നു. അമ്മ സുബിയ ഖാത്തൂനാണ് കുട്ടിക്ക് ഇത്തരത്തിലുള്ള ഓർമ്മശക്തിയുള്ളതായി തിരിച്ചറിഞ്ഞത്.
ജോബ് പയഞ്ചേരി Car accessories.
ഇങ്ങനെ കുട്ടിയെ പഠിപ്പിച്ച്.
इधर टू इयर्स जॉब है। इधर ही आंगनबाड़ी में अभी दिया है, तो अभी तीन साल का है। इधर इसका टैलेंट देख के ऐसा लगा कि इसको थोड़ा डेवलप किया जाए, तो उसके हिसाब से आज आप सबके साथ बातचीत हो रहा है। तो सोच रहे हैं नेक्स्ट टाइम उसको इंडियन जो है वो प्लेटफॉर्म में उसका थोड़ा नाम दर्ज करेंगे।
এখানে নিয়ে আসি। আর এখানে নিয়ে আসার পর আমি ওকে যখন এক বছর পূর্ণ হয় তখন আমি ওকে একটু একটু করে বই দেওয়া শুরু করি। ও ফোন দেখে না। তো আস্তে আস্তে যখন দেখি ও সব কিছু মনে রাখতে পারে, তখন আমার আরও আগ্রহ হয় আমি।
ഇരിട്ടി വികാസ് നഗറിലെ വാടക വീട്ടിലാണ് ഇവരുടെ താമസം. ഇവരുടെ അയൽവാസിയായ എൻ വി സൂര്യയാണ് മലയാളവും ഇംഗ്ലീഷും ഉൾപ്പെടെ പഠിപ്പിച്ചത്.
എൻ്റെ മാമൻ്റെ വീട്ടിൽ വാടകയ്ക്ക് നിൽക്കാൻ വന്നിരുന്നു. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പിള്ളേരെ കാണുമ്പോൾ ഞങ്ങൾക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ അവരെ കൂടുതലെടുത്ത്, പിന്നെ ഇവർക്ക് അധികം ഫ്രണ്ട്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനും ഇവളും സെയിം ഏജാണ്. അപ്പോൾ ഇവിടെ വന്ന് കൂടുതൽ വർത്താനം പറഞ്ഞു, നല്ല ഫ്രണ്ട്സായി, അങ്ങനെ പരിചയപ്പെട്ടു.
അപ്പോൾ കുട്ടിയുടെ ഇതൊക്കെ എങ്ങനെ പഠിപ്പിക്കുന്നത്?
കുട്ടിയെ ആദ്യം അമ്മയാണ് കുറേ കൂടുതൽ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അംഗനവാടിയിലെത്തിയപ്പം മലയാളം കുറച്ചും കൂടി ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഇംഗ്ലീഷ് വേർഡ്സും മലയാളം വേർഡ്സ് എല്ലാം പഠിച്ചു.
ഉം. എല്ലാം പറയും തോന്നുന്നു.
ആ, കുറേ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പഠിപ്പിച്ച എല്ലാ കാര്യവും നല്ല മെമ്മറി പവറോട് കൂടി തന്നെ എല്ലാ കാര്യങ്ങളും പറയും.
ഇപ്പോൾ പയഞ്ചേരി അംഗൻവാടിയിൽ ഈ കൊച്ചുമിടുക്കൻ പോകുന്നുണ്ട്. HIVISION NEWS, Iritty.